ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗ് ജയിക്കുന്നതും കിരീടം നേടുന്നതൊന്നുമല്ല പ്രശ്നം. അവരുടെ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ അവരുടെ അഭിമാനമാണ്. അവർ പരിശീലകനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഓസ്കാർ ബ്രുസോണിനെയാണ്. ഓസ്കാർ ബ്രുസോണിനെ അവർ പരിശീലകനായിട്ട് കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട യോഗ്യതകളിൽ ഒന്ന് പുള്ളി എപ്പോൾ മോഹൻ ബഗാനെ കിട്ടിയാലും പിടിച്ചുറക്കി വിടുന്ന ഒരു കോച്ചായതുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പുള്ളി ബഷുന്ധര കിങ്സിന്റെ കോച്ചായിട്ടിരുന്ന സമയത്തൊക്കെ മോഹൻ ബഗാനുമായിട്ട് എപ്പോഴൊക്കെ ഏറ്റുമുട്ടലുകൾ വരുന്നോ അപ്പോഴെല്ലാം മോഹൻ ബഗാനെ വലിച്ചു കീറി ഒട്ടിക്കാൻ പുള്ളിയെ പുള്ളിയെ കൊണ്ട് കഴിയുമായിരുന്നു. അപ്പം ബംഗ്ലാദേശ് ലീഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ I S എല്ലിന്റെ നിലവാരത്തിനെക്കാട്ടിലും താഴ്ന്നതാണ് എങ്കിൽ പോലും ബഷുന്ധര കിങ്സ് അത്യാവശ്യം നല്ല ടീം തന്നെയാണ്. അവിടുത്തെ കിരീടമാക്കാത്ത രാജാക്കന്മാരാണ് ബഷുന്ധര കിങ്സ്. ആ ബഷുന്ധര കിങ്സിനെ കൊണ്ട് പലതവണ മോഹൻ ബഗാനെ മുട്ടുകുത്തിച്ചിട്ടുള്ള കോച്ചായിട്ടുള്ള ഓസ്കാർ ബ്രുസോണിനെ ഈസ്റ്റ് ബംഗാൾ തങ്ങളുടെ പരിശീലകനാക്കി കൊണ്ടുവരുമ്പോൾ അർത്ഥം വളരെ വ്യക്തമാണ്. മോഹൻ ബഗാന്റെ മുന്നിൽ അടിയറവ് പറയാതിരിക്കുക എന്നതായിരിക്കും അവരുടെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ അഭിമാനത്തിന് ആണ് കോട്ടം സംഭവിക്കുക. സോ മുംബൈ സിറ്റി എഫ് സിയുടെ അസിസ്റ്റന്റ് കോച്ചായിട്ടും സ്പോർട്ടിംഗ് നമ്മുടെ ഗോവ സ്പോർട്ടിംഗ് ക്ലബ് ഉണ്ടല്ലോ, സ്പോർട്ടിംഗ് ക്ലബ് ഗോവ, അതിന്റെയൊക്കെ കോച്ചായിട്ടിരുന്ന ആളാണ് ഓസ്കാർ ബ്രുസോൺ. പുള്ളിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകാൻ സമയമില്ല, അതൊക്കെ കൊണ്ട് തന്നെയാണ് കൺക്ലൂഡ് ചെയ്യുന്നത്. അപ്പം ഓസ്കാർ ബ്രുസോൺ ഇനി മുതൽ ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായിരിക്കും. ഒരുപാട് പ്രശ്നങ്ങളും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട് എന്നെനിക്കറിയാം. ഇനി മുതൽ എല്ലാം ഒന്ന് തിരുത്തി സെറ്റപ്പ് ആക്കണം എന്നാണ് വിചാരിക്കുന്നത്. മറ്റേ ചാനലിനകത്ത് ഗാന്ധി മോനസിനെ വലിച്ചു കയറി ഒട്ടിച്ചതിന്റെ പിന്നാലെ അത് കുറച്ചുകൂടി ഒട്ടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നാളെ മുതലെങ്കിലും കാര്യങ്ങൾ സെറ്റാക്കി ചെയ്യണം എന്ന് വിചാരിക്കുന്നു. ലേറ്റായ ക്ഷമിക്കണം.